എവിടുന്നോ നമ്പർ കിട്ടി വിളിച്ചിരിക്കുകയാണ്. അച്ഛാ, ഈ ഒരു രോഗപീഠ ഞാൻ കുറെ നാളായി അനുഭവിക്കുന്നു. എൻ്റെ കല്യാണം ഏകദേശമൊക്കെ ഉറപ്പിച്ചു. നാട്ടിൽ വന്ന് ചെറുക്കനെ കാണണം. മരുന്നൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ഈ കാനഡയിൽ ഇവിടെ അടുത്തൊരു പള്ളിയിൽ അട്ടപ്പാടി സെഹിയോൻ ടീമിന്റെ ഒരു ധ്യാനം വന്നിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. നീ മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ രോഗം മാറാൻ പ്രാർത്ഥിക്കണം. മുപ്പത്തിമൂന്നല്ല, ഞാൻ അമ്പത്തിമൂന്നെണ്ണം ചെല്ലുന്നുണ്ട്. അച്ഛൻ വന്ന് എൻ്റെ മുറി കാണണം, മേശപ്പുറം മുഴുവൻ രോഗസൗഖ്യ വചനങ്ങൾ. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ മാറുന്നില്ല. അച്ഛന് ഈ വിഷയത്തിൽ എന്ത് പ്രാർത്ഥനയാണ് പറയാനുള്ളത് പറയൂ. ഞാൻ പേപ്പറും പേനയായിട്ട് നിൽക്കുക. ഫോണിൽ കാനഡയിൽ നിന്ന് പെണ്ണുകുട്ടി വിളിക്കുക. സാധാരണ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം മറ്റു ധ്യാന കേന്ദ്രങ്ങൾ അച്ഛന്മാരും ശുശ്രൂഷകരും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. പ്രിയപ്പെട്ടവർ, ആ രാത്രിയിൽ ഇവൾക്ക് വേണ്ടി ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാനയിൽ പിറ്റേ ദിവസം ഓർത്തു. പിറ്റേ ദിവസം വൈകുന്നേരം ദേ സമയമായപ്പോൾ ഈ പെൺകുട്ടി ഫോൺ വിളിച്ചു. നീ താമസിക്കുന്ന മുറിയിൽ ആരൊക്കെയുണ്ട്? അപ്പോൾ അങ്ങേ തലക്കിൽ ഒന്നും മിണ്ടുന്നില്ല, ഫോൺ കട്ട് ചെയ്തിട്ടുമില്ല. എൻ്റെ നാട്ടിൽ നിന്ന് ഒരേ നേഴ്സിംഗ് കോളേജിൽ പഠിച്ചവരാണ് ഞങ്ങൾ. ഒരേ സമയത്താണ് ഈ കാനഡയിൽ എത്തിയത്. അച്ഛൻ എന്നോടൊരു കാര്യം ചെയ്യാനാ പറഞ്ഞത്. ഞാൻ എങ്ങനെ അവളോട് ക്ഷമിക്കും? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നവൾ വരുന്നതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ മണിക്കൂറുകളോളം അവിടെ ഇരുന്നുകൊണ്ട് പരസ്പരം ഇരുന്ന് കരഞ്ഞു, പല കാര്യങ്ങളും പങ്കുവച്ചു. ഞങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ ഞങ്ങൾ ഏറ്റുപറഞ്ഞു. അച്ചോ, ദൈവം ഇന്നും ജീവിക്കുന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെ? അച്ചോ, ഇന്ന് നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ ഒരു തരിപ്പാട് പോലുമില്ല. നിന്റെ ജീവിതത്തിൽ ക്ഷമിക്കാനും പൊറുക്കാനും തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുകയുള്ളൂ. കാനഡയിലുള്ള ഒരു നേഴ്സ് പെണ്ണ് ഒരു രാത്രിയിൽ ഒരു ഫോൺ ചെയ്തു. എവിടുന്നോ നമ്പർ കിട്ടി വിളിച്ചിരിക്കുകയാണ്. അച്ചോ, ഞാൻ വിളിച്ചിരിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തിനാണ്. മലയാളി നേഴ്സ്, കണ്ണൂർ സ്വദേശിനിയാണ്. അച്ചോ, എൻ്റെ ശരീരത്തിൽ ചൊറിഞ്ഞു തടിക്കുന്ന ഒരു പ്രത്യേകതരം അലർജി രോഗം. അച്ഛാ, അതന്നിട്ട് ഈ കറുത്ത പാടിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വരികയാണ്. കറുത്ത പാട്, ചൊറിഞ്ഞു തടിക്കും, കറുത്ത പാട് വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ വരും. അച്ഛാ, ഈ ഒരു രോഗപീഠ ഞാൻ കുറേ നാളായി അനുഭവിക്കുന്നു. ഞാനിപ്പോൾ അച്ഛനെ വിളിക്കാൻ കാരണം, അച്ഛാ, എൻ്റെ കല്യാണം ഏകദേശമൊക്കെ ഉറപ്പിച്ചു. നാട്ടിൽ വന്ന് ചെറുക്കനെ കാണണം, അതിനുശേഷം അടുത്ത വരവിൽ കല്യാണം നടത്തണം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാട്ടിൽ വന്ന് ചെറുക്കനെ കണ്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെടത്തില്ല. കാരണം എൻ്റെ ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിച്ചിരിക്കുക, ഈ കറുത്ത പാട് വല്ലാണ്ട് എന്നെ പീഡിപ്പിക്കുകയാണ്. അപ്പം അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, നീ ആശുപത്രിയിലൊക്കെ പോയി? ഉണ്ടുണ്ട്, മരുന്നൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ആശുപത്രി ചെന്ന് പരിശോധന നടത്തിയപ്പോൾ അവർ പറഞ്ഞ് കാര്യമായിട്ടൊന്നും കാണാനില്ല, പക്ഷേ ഇതെന്താണാവോ, എന്തെങ്കിലും ഒരു അലർജി ആയിരിക്കും, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വലിയ വിഷമം. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, നിനക്ക് പ്രാർത്ഥനാ ജീവിതമൊക്കെ ഉണ്ടോ? ഉണ്ടോന്ന്. അച്ഛാ, ഭയങ്കര പ്രാർത്ഥനയാണ്. ഈ കാനഡയിൽ ഇവിടെ അടുത്തൊരു പള്ളിയിൽ അട്ടപ്പാടി സെഹിയോൻ ടീമിൻ്റെ ഒരു ധ്യാനം വന്നിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. ഞാനന്ന് സേവ്യർ ഖാൻ വട്ടായിലച്ഛനെ കാണണമെന്നായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. പക്ഷേ അവിടുത്തെ ഒരു കൗൺസിലറെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ കൗൺസിലർ പറഞ്ഞു, നീ മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ രോഗം മാറാൻ പ്രാർത്ഥിക്കണം. എൻ്റെ അച്ഛ, മുപ്പത്തിമൂന്നല്ല, ഞാൻ അമ്പത്തിമൂന്നെണ്ണം ചെല്ലുന്നുണ്ട്.
എത്ര നാളായെന്നറിയോ ഈ ചൊറിച്ചിൽ മാറുന്നില്ല, ഈ കറുത്ത വാട് മാറുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് അച്ഛൻ. മറ്റൊരു ധ്യാന ടീം ഈ കാനഡയിൽ ഇന്ന സ്ഥലത്ത് വന്നു. അവിടെ വെച്ച് ഞാൻ ആ അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങി. ഞാൻ അച്ഛനോട് ഈ വിഷമം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മകളെ, രോഗസൗഖ്യത്തിൻ്റെ വചനങ്ങളുണ്ട്, അത് എഴുതിയെടുത്ത് നീ പഠിക്കണം, അത് നീ പറയണം, അങ്ങനെയാണെങ്കിൽ നിനക്ക് സൗഖ്യം കിട്ടും. അപ്പൊ എന്നിട്ട് അച്ഛൻ ചില രോഗസൗഖ്യ വചനങ്ങൾ കൊടുത്തു. ജെറമിയ പതിനേഴ് പതിനാല് അറിയാവോ? കർത്താവ് എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യപ്പെടും. കർത്താവ് എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. അച്ഛാ, ഞാൻ ദേ വചനം എഴുതിയെടുത്തു. എന്നിട്ട് എൻ്റെ മുറിയിൽ എല്ലായിടത്തും ഒട്ടിച്ചു വെച്ചിരിക്കുക. അച്ഛൻ വന്ന് എൻ്റെ മുറി കാണണം. എൻ്റെ അച്ഛാ മേശപ്പുറം മുഴുവൻ രോഗസൗഖ്യ വചനങ്ങൾ, ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ട്, ഇങ്ങനെ ചില ചില സൗഖ്യ വചനങ്ങൾ എൻ്റെ മുറി മുഴുവൻ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ചൊറിച്ചിൽ മാറുന്നില്ല, എൻ്റെ ചൊറിച്ചിൽ മാറുന്നില്ല. എന്ന് മാത്രമല്ല അച്ഛാ, എൻ്റെ വീട്ടുകാർ പല സ്ഥലങ്ങളിലും കൗൺസിലേഴ്സ് പ്രാർത്ഥനക്കാർ വഴി ഈ ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ മാറുന്നില്ല. എൻ്റെ ഈ പ്രശ്നം വളരെ ഗൗരവമാണ്. അച്ഛന് കാര്യം മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പൊ അച്ഛാ, അച്ഛന് ഈ വിഷയത്തിൽ എന്ത് പ്രാർത്ഥനയാണ് പറയാനുള്ളത് പറയൂ. ഞാൻ പേപ്പറും പേനയായിട്ട് നിൽക്കുക. ഫോണിൽ കാനഡയിൽ നിന്ന് പെണ്ണുകുട്ടി വിളിക്കുക. ഞാനാണെങ്കിൽ ഇനി എന്താ പറയാനാ? സാധാരണ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം മറ്റു ധ്യാന കേന്ദ്രങ്ങൾ അച്ഛന്മാരും ശുശ്രൂഷകരും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഇനി പറയാനായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ഇതാണ് എൻ്റെ അവസ്ഥ. വിശ്വാസപ്രമാണം മുപ്പത്തിമൂന്ന് തവണ, അല്ലെങ്കിൽ രോഗസൗഖ്യ വചനങ്ങൾ, ഇങ്ങനെ തുടങ്ങി അനേക കാര്യങ്ങൾ. ഞാൻ എന്തെല്ലാം പറയുന്ന ശൈലിയുണ്ടോ അതെല്ലാം ഇവളോട് ഇതിനു മുമ്പേ മറ്റ് ശുശ്രൂഷകർ പറഞ്ഞു കഴിഞ്ഞു. ഇനിയൊന്നും പറയാനില്ല. അപ്പൊ എൻ്റെ ഉള്ളിൽ ആകപ്പാടെ ഒരു സങ്കടം, എന്നാ പറയും? അവളാണെങ്കിൽ പേനായും പേപ്പറുമായിട്ട് റെഡിയായിട്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ, എനിക്കൊരു ദിവസത്തെ സമയം താ, നാളെ ഈ സമയത്ത് നീ വിളിക്ക്, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ടീം മെമ്പേഴ്സൊക്കെ ആയിട്ടിരുന്ന് പ്രാർത്ഥിച്ചിട്ട് നിന്നോട് പറയാം. ഞാൻ അങ്ങനെ പറയാൻ കാരണം എനിക്ക് പറയാനൊന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ടാ. പിറ്റേ ദിവസം വിളിക്ക്. പ്രിയപ്പെട്ടവർ, ആ രാത്രിയിൽ ഇവൾക്ക് വേണ്ടി ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാനയിൽ പിറ്റേ ദിവസം ഓർത്തു. പിറ്റേ ദിവസം വൈകുന്നേരം ദേ സമയമായപ്പോൾ ഈ പെൺകുട്ടി ഫോൺ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ചോ, ഇന്നലെ വിളിച്ച അതേ ആളാണ്, ദേ പേനായും പേപ്പറുമായിട്ട് ഞാൻ റെഡിയാ, അച്ഛൻ പറ, ഏത് പ്രാർത്ഥനയാണ് ഞാൻ ചൊല്ലേണ്ടത്, ഏത് വചനമാണ് ഞാൻ വായിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു വചനവും കിട്ടിയില്ല, ഒരു പ്രാർത്ഥനയും കിട്ടിയില്ല. അതെന്നാ അച്ഛാ അങ്ങനെ പറയുന്നത്? ഒരു ധ്യാനഗുരു ഇങ്ങനെ സംസാരിക്കാവോ? ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് നീ കേൾക്കൂ, എന്നാൽ പരിശുദ്ധാത്മാവ് നിന്നോട് ചോദിക്കാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, ചോദിച്ചോട്ടെ? അച്ഛൻ ചോദിക്കച്ച, അതായത് നീ താമസിക്കുന്ന മുറിയിൽ ആരൊക്കെയുണ്ട്? അപ്പൊ അവള് പറഞ്ഞു, ആ ഞങ്ങളൊരു മൂന്നാല് പേരുണ്ട്, ഒരു ഒഴുക്കം മട്ടിലാണ് സംസാരം. ഞാൻ പറഞ്ഞു, നിന്റെ റൂമിൽ താമസിക്കുന്ന നിങ്ങൾ മൂന്നാല് പേരുണ്ടെന്ന് പറഞ്ഞു, അതിൽ ആരോടെങ്കിലും എന്തെങ്കിലും വെറുപ്പുണ്ടോ? അപ്പോൾ അങ്ങേ തലയ്ക്കിൽ ഒന്നും മിണ്ടുന്നില്ല, ഫോൺ കട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, ആരോടെങ്കിലും നിനക്ക് വെറുപ്പുണ്ടോ? അപ്പൊ അവള് പറഞ്ഞു, ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നീ അവളോട് ക്ഷമിക്കണം, മാപ്പ് ചോദിക്കണം, പരസ്പരം സ്നേഹിക്കണം. ഇത് ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അങ്ങേ തലയ്ക്കിൽ നിന്ന് അവൾ അവിടെ നിന്നുകൊണ്ട് എൻ്റെ നേരെ ചാട്ടം. അച്ഛൻ എന്തറിഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ അനുഭവിക്കുന്ന വല്ല അച്ഛനറിയാവോ? എൻ്റെ അച്ഛ എൻ്റെ നാട്ടിൽ നിന്ന് ഒരേ നേഴ്സിംഗ് കോളേജിൽ പഠിച്ചവരാണ്. ഞങ്ങൾ ഒരേ സമയത്താണ് ഈ കാനഡയിലെത്തിയത്. ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു. എന്നാൽ എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് ഈ പ്രദേശത്ത് മുഴുവൻ എന്നെ അപമാനിക്കുന്ന അച്ഛ, എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് എന്നെ അപമാനിക്കുന്നു. അവളോട് ഞാൻ ക്ഷമിക്കാനോ? അച്ഛന് വചനം പറയാൻ വല്ലതും ഉണ്ടോ? വല്ല പ്രാർത്ഥന പറയാനുണ്ടോ? അവളോട് ക്ഷമിക്കുന്ന കാര്യം മാത്രം അച്ഛൻ പറയരുത്, വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നോട് വേറെ ഒന്നും പറയാനില്ല. അവളോട് സ്നേഹത്തിലായെങ്കിൽ മാത്രമേ നിന്റെ ചൊറിച്ചിൽ മാറത്തുള്ളൂ. ഇവള് ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. ഇവ കരിശം വന്നിട്ട് ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. എൻ്റെ ഉള്ളിൽ വലിയ ഭാരം, എന്തു ചെയ്യും? പ്രിയപ്പെട്ടവരെ, ആ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഇവക്ക് വേണ്ടി പ്രാർത്ഥനയൊക്കെ നടത്തി. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, പിറ്റേ പിന്നീട് വന്ന ദിവസം ഒരു തിങ്കളാഴ്ച രാവിലെ ഇവളുടെ മൊബൈൽ കോള്, തിങ്കളാഴ്ച രാവിലെ ഇന്ത്യൻ സമയം രാവിലെ ഇവളുടെ മൊബൈൽ ഫോണിൽ കോള് വരുന്നു. ഞാൻ എടുത്തു. അപ്പോൾ അങ്ങേ തലയ്ക്കൽ ഇവള് പറയുന്നു, അച്ചോ പ്രൈസ് the Lord. ഞാൻ ചോദിച്ചു, എന്നത്തിനാ ഇപ്പൊ പ്രൈസ് the Lord പറഞ്ഞേ? അച്ഛാ സന്തോഷം കൊണ്ടാ അച്ചോ. അച്ഛനോട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചില്ലോ. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അച്ഛനോട് ഭയങ്കര അരിശം തോന്നി. കാരണം അച്ഛൻ എനിക്ക് വചനമൊന്നും തന്നില്ല, മറിച്ച് അച്ഛൻ എന്നോടൊരു കാര്യം ചെയ്യാനാ പറഞ്ഞത്, അവളോട് ക്ഷമിക്കാനും പൊറുക്കാനും. അച്ഛാ, അച്ഛനോട് സംസാരിച്ചതിന് ശേഷം എൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഭയങ്കര അസ്വസ്ഥത, ഭയങ്കരമായ അസ്വസ്ഥത. ഞാൻ എങ്ങനെ അവളോട് ക്ഷമിക്കും? എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് ഈ ദേശത്ത് മുഴുവൻ എന്നെ അപമാനിച്ചിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ പോലും ചെല്ലാൻ പറ്റാത്ത വിധത്തിൽ എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞിരിക്കുകയാണ് ഇവള്. പിന്നെ ഞാൻ ഇവളോട് എങ്ങനെ ക്ഷമിക്കും, ക്ഷമ ചോദിക്കും, എങ്ങനെ സ്നേഹിക്കും? എന്നാൽ അച്ഛാ, ആ രാത്രിയിൽ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഞങ്ങൾ ഒരേ മുറി റൂമിൽ താമസിക്കുന്നവരാണ്, ഒരേ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ പരസ്പരം കാണാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഡ്യൂട്ടികൾ പോലും അതുപോലെയാണ് ഷിഫ്റ്റുകൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. അവൾ ജോലിക്ക് പോകുമ്പോൾ ഞാൻ മുറിയിലുണ്ട്, ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവൾ മുറിയിലുണ്ട്. അന്നേ ദിവസം അച്ഛാ നമ്മൾ സംസാരിച്ചതിന് ശേഷം ആ രാത്രി ഞാൻ കിടന്നു. പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല, വലിയ ഭാരം. നേരം വെളുത്തു ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. എന്നാൽ ഡ്യൂട്ടിക്ക് പോകുന്നതിന് പകരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു അവൾ വരുന്നതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അവൾ മുറിയിലോട്ട് വന്നപ്പോൾ അച്ചോ ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഞാൻ ചെന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ചു, എന്നിട്ട് കരഞ്ഞു, എന്നിട്ട് അവളോട് പറഞ്ഞു, നീ എന്നോട് ക്ഷമിക്കണം.
അച്ചോ, ഞാൻ ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. എന്ന് മാത്രമല്ല, അതിനുശേഷം അവൾ കരയാൻ തുടങ്ങി. അവൾ എൻ്റെ കാലെ പിടിച്ച് മാപ്പ് ചോദിക്കാൻ തുടങ്ങി. എൻ്റെ അച്ചോ, ഞങ്ങൾ മണിക്കൂറുകളോളം അവിടെ ഇരുന്നുകൊണ്ട് പരസ്പരം ഇരുന്ന് കരഞ്ഞു, പല കാര്യങ്ങളും പങ്കുവച്ചു, ഞങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ ഞങ്ങൾ ഏറ്റുപറഞ്ഞു. അച്ഛാ, വലിയ സന്തോഷം, സമാധാനം. വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കിട്ടിയൊരു കൃപയാണ് വലിയ സമാധാനം. അന്ന് രാത്രി ഞാൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. ഞാനിപ്പോ അച്ഛനെ വിളിച്ചെന്തിനെന്നറിയോ? അച്ഛോ, ദൈവം ഇന്നും ജീവിക്കുന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെ? അച്ഛോ, ഇന്ന് നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ നാളുകളായി എന്നെ അലട്ടിയിരുന്ന ചൊറിച്ചിൽ രോഗം, കറുത്ത പാട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കഴിയുന്നത് എൻ്റെ ശരീരത്തിൽ ഒരു തരിപ്പാട് പോലുമില്ല. എൻ്റെ ശരീരത്തിൽ ശരീരത്തിലെ ചൊറിച്ചിൽ രോഗം സമ്പൂർണ്ണമായി മാറി. നല്ല കരങ്ങൾ ഉയർത്തി കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഹാലേലുയാ, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കാര്യം മനസ്സിലാവുന്നുണ്ടോ? നീ പ്രാർത്ഥിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നത് എപ്പോഴാ? നിന്റെ ജീവിതത്തിൽ ക്ഷമിക്കാനും പൊറുക്കാനും തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയുള്ളൂ.